എൻ്റെ പ്രിയ സഹോദര സഹോദരി, ഇന്ന് നീ ഈ ശബ്ദം കേൾക്കുന്നത് യാദൃശികമല്ല. നിന്റെ ജീവിതത്തിൽ കടഭാരം, സാമ്പത്തിക സമ്മർദ്ദം, മനസ്സിൻ്റെ ഭാരങ്ങൾ, രാത്രിയിലെ നിങ്ങളുടെ കണ്ണുനീർ, ഇവയൊക്കെ ദൈവം കാണുന്നു. ദൈവം നിന്റെ കണ്ണുനീർ കണ്ടു, നിന്റെ ഭാരങ്ങൾ അറിഞ്ഞു. ഇനി നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. നീ ഒറ്റയ്ക്കല്ല, ദൈവം നിന്നോടൊപ്പമുണ്ട്. ഇന്നു മുതൽ 7 ദിവസം 7 വചനങ്ങൾ, 7 ശക്തമായ പ്രാർത്ഥനകൾ. ഇത് നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇപ്പോൾ തന്നെ നീ കരങ്ങൾ ഉയർത്തി പറയും, കർത്താവേ, ഞാൻ പ്രതീക്ഷയോടെ ഈ വാക്കുകൾ കേൾക്കുകയാണ്. ഈ ശബ്ദം നിങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ മാറി. ഇന്നലെ വരെ നിങ്ങളെ വേദനിപ്പിച്ചിരുന്ന, സങ്കടപ്പെടുത്തിയിരുന്ന, ഭയപ്പെടുത്തിയിരുന്ന കടഭാരങ്ങൾ നിങ്ങളെ വിട്ടു മാറിപ്പോകും. വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്നാം ദിവസം 23-ാം സങ്കീർത്തനം 1-ാം വാക്യം ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുക. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. നീ കുറവിൽ ജീവിക്കുന്ന വ്യക്തിയാണ്. വാടക, വായ്പ, EMI, ചികിത്സാ ചെലവുകൾ, കുടുംബ ചെലവുകൾ, ഇവയെല്ലാം ചേർന്ന് നിന്നെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൈവവചനം പറയുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അത് നിന്റെ സാഹചര്യത്തെ ആശ്രയിച്ചല്ല, അത് നിന്റെ ദൈവത്തെ ആശ്രയിച്ചാണ്. നീ കാണുന്നത് കുറവായിരിക്കാം, പക്ഷെ ദൈവം കാണുന്നത് സാധ്യതകളെയാണ്. ബാങ്ക് ബാലൻസ് കുറഞ്ഞാലും, സാഹചര്യം കഠിനമായാലും, വാതിലുകൾ അടഞ്ഞുപോയാലും നിന്റെ അനുഗ്രഹം നിന്റെ സാഹചര്യത്തെ ആശ്രയിച്ചല്ല, വലിയവനായ ദൈവത്തെ ആശ്രയിച്ചാണ്. നിന്റെ സാഹചര്യങ്ങളൊന്നും നിന്റെ ഭാവിയെ നിർണയിക്കില്ല. നിന്റെ ഭാവിയെ നിർണയിക്കുന്നത് സർവശക്തനായ ദൈവമാണ്. ആ തിരിച്ചറിവോടെ ഈ വചനം ചൊല്ലി നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവേ, അങ്ങെൻ്റെ ഇടയനാണ്, എൻ്റെ ആവശ്യങ്ങൾ അങ്ങ് തന്നെ നിറയ്ക്കും. കടഭാരങ്ങൾ മാറിപ്പോകട്ടെ, സാമ്പത്തിക സമാധാനം എൻ്റെ മേൽ വരട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
രണ്ടാം ദിവസം ഈ വചനം ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കും. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിന് പരിധിയുണ്ട്, പക്ഷേ ദൈവത്തിന്റെ സമ്പത്തിന് പരിധിയില്ല. നിന്റെ അക്കൗണ്ടിൽ ശൂന്യതയായിരിക്കാം കാണുന്നത്, പക്ഷേ സ്വർഗത്തിലെ ഭണ്ഡാരം ഒരിക്കലും ശൂന്യമാകില്ല. നിന്റെ ബാങ്ക് ബാലൻസിന് പരിധിയുണ്ട്, പക്ഷേ ദൈവത്തിന്റെ സമ്പത്തിന് പരിധിയില്ല. വാതിലുകൾ അടഞ്ഞാലും സ്വർഗമൊരിക്കലും നിന്റെ മുൻപിൽ അടയുകയില്ല. നീ കാണുന്നത് കുറവുകളായിരിക്കാം, ദൈവം കാണുന്നത് സാധ്യതകളാണ്. ഒരു നിമിഷം കണ്ണുകളടച്ച് ഇപ്രകാരം പ്രാർത്ഥിക്കും: എൻ്റെ ദൈവമേ, നിന്റെ മഹത്വത്തിന്റെ സമ്പത്ത് എൻ്റെ ജീവിതത്തിലേക്ക് വരട്ടെ. കടങ്ങൾ തീർക്കുവാനുള്ള വഴികൾ തുറക്കണമേ. എൻ്റെ ദുരഭിമാനമല്ല, അങ്ങിൽ ആശ്രയിച്ച് മുന്നേറാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. മൂന്നാം ദിവസം ഈ വാക്ക് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക: യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോടൊന്നും കൂടുന്നില്ല. സദൃശവാക്യങ്ങൾ 10-ാം അധ്യായം 22-ാം വാക്യം. ദൈവം തരുന്ന അനുഗ്രഹം നിനക്ക് സമാധാനവും കൂടെ നൽകും. ദൈവം തരുന്ന അനുഗ്രഹം അത് വെറും സമ്പത്ത് മാത്രമല്ല, അത് സമാധാനവും കൂടെയുള്ളതാണ്. നിന്റെ ഹൃദയത്തിൽ ശാന്തിയും നിന്റെ വീട്ടിൽ സമാധാനവും നിറയും. ദൈവം തരുന്ന സമ്പത്ത് നിനക്ക് നിദ്ര നൽകും. ദൈവം തരുന്ന അനുഗ്രഹം നിനക്ക് ധനം മാത്രമല്ല നൽകുന്നത്, അത് സ്വസ്ഥതയും നൽകും. നിന്റെ വീട്ടിൽ സമാധാനം, നിന്റെ വീട്ടിൽ സ്വസ്ഥത, നിന്റെ ആത്മാവിൽ വിശ്രമം. ദൈവത്തിന്റെ അനുഗ്രഹം നിന്റെ ജീവിതത്തിലേക്ക് സമാധാനവും കൊണ്ടുവരും. സമ്പത്തുള്ള അനേകർ സമാധാനമില്ലാതിരിക്കുമ്പോൾ ദൈവം നൽകുന്ന സമ്പത്ത് സമാധാനവും നൽകും. ഒരു വാക്ക് പ്രാർത്ഥിക്കൂ: കർത്താവേ, ദുഃഖമില്ലാത്ത, സങ്കടങ്ങളില്ലാത്ത അനുഗ്രഹം എൻ്റെ വീട്ടിലേക്ക് വരട്ടെ. കടഭാരങ്ങൾ മാറിപ്പോകട്ടെ, എൻ്റെ ദുഃഖങ്ങൾ മാറിപ്പോകട്ടെ, എൻ്റെ കണ്ണുനീർ മാറിപ്പോകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നാലാം ദിവസം നിങ്ങൾ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കും. അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. സങ്കീർത്തനങ്ങൾ 37-ാം അധ്യായം 4-5 വാക്യങ്ങൾ.
നീ ചിന്തിച്ചു, എല്ലാം കഴിഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു സാധ്യതയില്ല എന്ന് നീ ചിന്തിച്ചിരിക്കുമ്പോൾ, ഇപ്പോൾ നിന്റെ ഭാരങ്ങളും വേദനകളും നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാനുള്ള സമയമാണ്. നിന്റെ സങ്കടങ്ങൾ നിന്റെ കയ്യിലല്ല, ദൈവത്തിന്റെ കരങ്ങളിലാണ് ഏൽപ്പിക്കേണ്ടത്. നിന്റെ കടഭാരത്തെക്കുറിച്ച് ചിന്തിച്ച് നീ തളർന്നു പോയാൽ നിന്റെ കടങ്ങൾ നിന്റെ കയ്യിലല്ല, ദൈവത്തിന്റെ ശക്തമായ കൈകളിലാണ് നീ ഏൽപ്പിക്കേണ്ടത്. നീ പിടിച്ചു നിൽക്കുന്നില്ല, ദൈവമാണ് നിന്നെ നിലനിർത്തുന്നത്. നിന്റെ കടങ്ങൾ നിന്റെ കയ്യിലല്ല, അത് ദൈവത്തിന്റെ കൈകളിലാണ്. അവൻ അടയ്ക്കും, അവൻ തുറക്കും, അവൻ വാതിലുകൾ നിന്റെ മുൻപിൽ തുറക്കും, വഴികൾ തുറക്കും, അവൻ മാറ്റം വരുത്തും. നിങ്ങളുടെ ഭാരങ്ങളും കടത്തെക്കുറിച്ചുള്ള ആകുലതകളും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഇപ്രകാരം പ്രാർത്ഥിക്കുക. ദൈവമേ, എൻ്റെ സാമ്പത്തിക വഴികൾ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് തന്നെ പ്രവർത്തിക്കണമേ, അങ്ങ് തന്നെ വഴികൾ തുറക്കണമേ. വാതിലുകൾ ഈ ദിവസങ്ങളിൽ എൻ്റെ മുൻപിൽ തുറക്കപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അഞ്ചാം ദിവസം ഈ വചനം പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. ധനവാൻ ദരിദ്രന്മാരെ ഭരിക്കുന്നു, കടം മേടിക്കുന്നവൻ കടം കൊടുക്കുന്നവന് ദാസനാകും. സദൃശവാക്യങ്ങൾ 22-ാം അധ്യായം 7-ാം വാക്യം. കടങ്ങൾ ശരീരത്തെ മാത്രമല്ല, നിന്റെ മനസ്സിനെയും തളർത്തും. ദൈവം നിന്നെ അടിമയായിട്ടല്ല, സ്വതന്ത്രനായി കാണാൻ ആഗ്രഹിക്കുന്നു. നീ ബന്ധനങ്ങളിൽ ജീവിക്കാനല്ല, സ്വാതന്ത്ര്യത്തിൽ നടക്കാനാണ് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. അടിമയായല്ല, സ്വതന്ത്രനായി. ദൈവം നിന്നെ ഭയത്തിൽ കെട്ടിയിടാനല്ല, വിശ്വാസത്തിൽ നടത്താനാണ് ആഗ്രഹിക്കുന്നത്. അടിമയായല്ല, സ്വതന്ത്രനായി. ഒരിക്കലും നിന്നെ ബന്ധനത്തിലാക്കി വെക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നീ സ്വാതന്ത്ര്യത്തിൽ നടക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആകയാൽ ഈ വാക്കുകൾ പ്രാർത്ഥനയായി ഉരുവിടുക. കർത്താവേ, കടത്തിന്റെ അടിമത്തത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണം, എനിക്ക് സ്വാതന്ത്ര്യം നൽകണം, സ്വതന്ത്രമായി ജീവിപ്പാൻ എന്നെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ആറാം ദിവസം ഈ വചനം ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിന്റെ ദൈവമായ യഹോവ നിന്റെ സകല പ്രവൃത്തികളിൽ സകല പ്രയത്നത്തിലും നിന്നെ അനുഗ്രഹിക്കും. ആവർത്തന പുസ്തകം 15-ാം അധ്യായം 10-ാം വാക്യം. നിന്റെ പരിശ്രമം വെറുതെയല്ല, ദൈവം അത് കാണും. നീ മൗനത്തിൽ കഷ്ടപ്പെടുമ്പോഴും ആരും കാണാത്ത നിന്റെ പരിശ്രമം ദൈവം കാണും.
നിന്റെ പരിശ്രമം വെറുതെയല്ല. മനുഷ്യർ നിന്റെ വിയർപ്പ് കാണാതിരിക്കാം, നിന്റെ കഷ്ടപ്പാടുകൾ കാണാതിരിക്കാം, പക്ഷേ ദൈവം നിന്റെ പരിശ്രമങ്ങളെ കാണും. നിന്റെ പരിശ്രമം ഒരിക്കലും വെറുതെയല്ല. നീ വിതച്ചാൽ ദൈവം കൊയ്ത്തു തരും. നിന്റെ പരിശ്രമം ആരും കാണാതിരുന്നാൽ ദൈവം അതിനെ കാണുന്നുണ്ട്. ഈ വാക്കുകൾ ചേർന്ന് പ്രാർത്ഥിക്കൂ. ദൈവമേ, എൻ്റെ ജോലി, എൻ്റെ പരിശ്രമം, എൻ്റെ ബിസിനസ്, എൻ്റെ തീരുമാനങ്ങൾ, ഇവയെല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഓരോ ദിവസവും വർധനവിലേക്ക് എന്നെ നടത്തണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. 7-ാം ദിവസം ഈ വചനം ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കൂ. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യം. നീ ദൈവത്തെ ഒന്നാമതായി വെച്ചാൽ ദൈവം നിന്നെ ഉയർത്തും. നീ ദൈവത്തെ നിന്റെ ജീവിതത്തിന് മുൻപന്തിയിൽ വെച്ചാൽ അവൻ നിന്റെ ജീവിതത്തെ ഉയരത്തിലേക്ക് നയിക്കും. നീ ദൈവത്തെ ഒന്നാമതായി വെക്കുമ്പോൾ ലോകം നിന്നെ അവഗണിച്ചാലും ദൈവം നിന്നെ ഉയർത്തും. ദൈവം നിന്നെ ആശീർവദിക്കും. ദൈവം നിന്നെ മഹത്വപ്പെടുത്തും. നിന്റെ ജീവിതം അവന്റെ കൈകളിലാണ്. നീ ദൈവത്തെ ഒന്നാമതായി വെച്ചാൽ ദൈവം നിശ്ചയമായും നിന്നെ ഉയർത്തും. ഈ പ്രാർത്ഥന ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കും. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഒന്നാമതായി ഞാൻ അങ്ങയെ വയ്ക്കുകയാണ്. എല്ലാത്തിനേക്കാൾ ഉപരിയായി ഞാൻ അങ്ങയെ സ്നേഹിക്കുകയാണ്. എൻ്റെ ജീവിതം അവിടുത്തെ കരങ്ങളിലേക്ക് ഞാൻ തരികയാണ്. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. 7 ദിവസം വിശ്വാസത്തോടെ ഈ വചനങ്ങൾ പറഞ്ഞു പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും നിങ്ങളൊരു അത്ഭുതം കാണും. ഇപ്പോൾ നിങ്ങൾ കരങ്ങൾ ഉയർത്തി പറയൂ, ഭയമല്ല, വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് പറയൂ, കർത്താവേ, എൻ്റെ കടഭാരങ്ങൾ മാറട്ടെ, സാമ്പത്തിക അനുഗ്രഹം എൻ്റെ മേൽ വരട്ടെ, എൻ്റെ കുടുംബം സമാധാനത്താൽ നിറയട്ടെ. ഈ വചനങ്ങൾ നിങ്ങൾക്ക് ആശ്വാസമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്തെത്തിക്കും. എല്ലാ ദിവസവും രാത്രി 12 മണിക്ക് ദൈവശബ്ദം ഈ ചാനലിൽ വരുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കൂ. എല്ലാ ദിവസവും ദൈവശബ്ദം, ദൈവവചനം നിങ്ങളെ വഴി നടത്തും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.